ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ്. അതിനായി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആറര മണിക്കുള്ള ഇൻ്റർസിറ്റിയിലായിരുന്നു ഞങ്ങൾ കയറിയത്. പൊതുവേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ട്രെയിനിൽ. ആദ്യമൊന്നും സീറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റ് കിട്ടി. രാത്രി ഏകദേശം ഒന്നര മണിയോടെ ഞങ്ങളതേ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെത്തി. അതിനുശേഷം ആദ്യം കിട്ടിയ ഒരു ഓട്ടോയിൽ കയറി. ഓട്ടോ ചേട്ടനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. തിരക്കിനെ പറ്റിയും അമ്പലത്തിൽ വരുന്ന ആളുകളെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. കുറേ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരു എൺപത് രൂപ ഓട്ടോ കൂലിയാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്നും, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പടിഞ്ഞാറേ നട അടുത്തുള്ള ഞങ്ങളുടെ അനുഗ്രഹ ഇൻ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിലേക്ക് എത്താനായി ഞങ്ങൾ കൊടുത്തത്. ഈ സൈഡിലൂടെ നടന്നു പോകുന്ന ആൾക്കാരെല്ലാം ഗുരുവായൂർ അമ്പലത്തിലേക്ക് ദർശനത്തിനായി എത്തിയ ആൾക്കാരായിരുന്നു. അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. ദേ ഇതാണ് അനുഗ്രഹ ഇൻ എന്ന് പറയുന്ന ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടൽ. നോൺ എ സി ആയിരുന്നു ഞങ്ങൾ ചൂസ് ചെയ്തിരുന്നത്. അതിനുശേഷം പടിഞ്ഞാറ് നടക്കം അടുത്തായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വന്നതല്ലേ, കുറച്ച് നേരം അമ്പലത്തിൽ നിന്ന് കറങ്ങിയേച്ച് വരാം എന്ന് വിചാരിച്ചാണ് പടിഞ്ഞാറ് നടയിലേക്ക് നടന്നു നീങ്ങിയത്. വളരെ ഭംഗിയായിരുന്നു അമ്പലം, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അവിടെ വളരെ ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളായിരുന്നുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു, അവിടെ ആൾക്കാരെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. അവിടെ നിന്ന് കുറേ നേരം അവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ വീഡിയോസൊക്കെ കുറച്ച് നേരം എടുത്തു. അതിനുശേഷം കിഴക്കേ നടയിലേക്ക് നടന്നു പോകാൻ പോകുന്നതിന് മുമ്പാണ് നമ്മുടെ പഴയ ആ മരം ഞാൻ ശ്രദ്ധിച്ചത്. അതിനുശേഷമാണ് ഞങ്ങൾ കിഴക്കേ ഗോപുര നടയിലേക്ക് നടന്നു നീങ്ങിയത്. പുതിയതായി പണി കഴിപ്പിച്ച ആ ഗോപുരനട വളരെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും അവിടെ നിന്ന് ആ ഒരു ചിത്രപ്പണികളുടെ ഒരു ഭംഗി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നീതു പറഞ്ഞത് അവൾക്കൊരു കമ്മൽ മേടിക്കണമെന്ന്. അങ്ങനെ നീതുവിനെ കൊണ്ടൊരു കമ്മൽ വാങ്ങിക്കാൻ കയറി. അവിടെ നിന്ന് ആ ചെറുക്കനെ കൊണ്ട് കുറേയൊക്കെ വാരി പറക്കി ഇടിപ്പിച്ചു. എന്നിട്ട് അവസാനം ഏതെങ്കിലും ഒരെണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചൂസ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്നും ഒരു കമ്മലും വാങ്ങിച്ച് കിഴക്കേ ഗോപുര നടയിലൂടെ ആ പന്തലിലൂടെ നടന്ന് കുറേ നടന്നു. സൈഡിലുള്ള രണ്ട് കടകളെല്ലാം നോക്കി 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 നടന്ന് പൊക്കോണ്ടിരുന്നപ്പോഴായിരുന്നു അവിടെ ക്യൂ ഓപ്പൺ ആയത്. രാത്രി ഏകദേശം ഒരു രണ്ട് മണി അടുപ്പിച്ചായിരുന്നു. കുറച്ച് സമയം അവരെല്ലാവരും ക്യൂയിലേക്ക് ഓടി നീങ്ങുന്നത് കണ്ടുകൊണ്ടിരുന്നു. എന്താണെന്നറിയില്ല, ആ കിഴക്കേ ഗോപുര നടയും ആൾക്കാർ മുമ്പിലേക്ക് പോകുന്നതും അതൊരു നല്ല ഫ്രെയിമായി എനിക്ക് തോന്നി. അവസാനം ഞങ്ങളും റൂമിൽ പോയി ഡ്രസ്സ് മാറി ഒരുങ്ങി അമ്പലത്തിലേക്ക് വരാനായി ഇറങ്ങി. ഏകദേശം നാലര മണിയോടെയായിരുന്നു ഞങ്ങൾ ക്യൂവിൽ കയറി നിന്നത്. കുറേ സമയം, അതായത് ഏകദേശം അഞ്ച് മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷമാണ് കണ്ണനെ കണ്ട് തൊഴുതിറങ്ങിയത്. അതിനുശേഷമാണ് ഗോപുരനടയുടെ ഫ്രണ്ടിൽ നിന്നും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അവിടെ കുറേ സമയം നിന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം തൊഴുത് ഇറങ്ങി.
തൊഴുതു ഞങ്ങൾ ഇറങ്ങി.
ഇപ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിലെത്തിയത് ഗുരുവായൂർ കണ്ണനെ കണ്ട് തൊഴാൻ വേണ്ടി മാത്രമായിരുന്നില്ല. പുന്നത്തൂർ കോട്ടയിലെ ഒരു ഗജവീരനെ ഞങ്ങളുടെ അമ്പലത്തിലേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി കൂടി. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി ഒരു ഓട്ടോയും പിടിച്ച് ഞങ്ങൾ ഗുരുവായൂരപ്പന്റെ സ്വന്തം പുന്നത്തൂർ കോട്ടയിലേക്ക് യാത്ര തിരിച്ചു.
പുന്നത്തൂർ കോട്ടയിലെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Gajamitra signing off.